കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരായ ദേശീയ പണിമുടക്ക് മെട്രോ നഗരങ്ങളെ ബാധിച്ചില്ല. കർഷകർക്കും തൊഴിലാളികൾക്കും വേണ്ടിയാണ് പണിമുടക്കെന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധിച്ചു.
ദില്ലി, മുംബൈ, ബംഗളൂരു അടക്കമുള്ള പ്രധാന നഗരങ്ങളെ ദേശീയ പണിമുടക്ക് ഒരു തരത്തിലും ബാധിച്ചില്ല. ബസ്സുകളും മെട്രോകളും സർവീസ് നടത്തി. സ്വകാര്യ വാഹനങ്ങൾ പതിവ് പോലെ നിരത്തിലിറക്കി. കടകമ്പോളങ്ങൾ തുറന്നു പ്രവർത്തിച്ചു. ബാങ്കിംഗ്, ഇൻഷുറൻസ് മേഖലയും പ്രതിസന്ധികളില്ലാതെ മുന്നോട്ടു പോയി. തൊഴിലാളികളുടെയും കർഷകരുടെയും ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങളെടുത്തപ്പോൾ അവരുടെ ശബ്ദങ്ങൾ അവഗണിക്കപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധിച്ചു. ദില്ലിയിൽ തൊഴിലാളി സംഘടനകൾ നിയമസഭാ മന്ദിരത്തിലേക്ക് പ്രതിഷേധ റാലി നടത്തി. ജന്തർ മന്ദറിലും പ്രതിഷേധം നടന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വ്യവസായ മേഖലയിൽ തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. നോയിഡയിൽ തൊഴിലാളി സംഘടനകൾ സംഘടിച്ചു. പശ്ചിമബംഗാളിലും ഒഡീഷയിലും പ്രതിഷേധ റാലികൾ നടത്തി. ഛത്തീസ്ഗഡിലെ ബിലാലിയിലും ബീഹാറിലെ ഹാജിപൂരിലും പ്രതിഷേധം നടന്നു. റിപ്പോർട്ടർ, ദില്ലി.